നമ്മുടെ രക്ഷകനും സർവശക്തിയുള്ള കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനം ചെയ്ത ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച അനുഗ്രഹീതമായ ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. സങ്കീർത്തനം 68-ന്റെ ഒന്നാം വാക്യം. ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. നമ്മുടെ ദൈവം എഴുന്നേൽക്കുന്ന ദൈവമാണ്. നാം സങ്കീർത്തനം 12-ന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. സങ്കീർത്തനം 12-ന്റെ 5-ൽ നാം കാണുന്നത് യഹോവ അരുളി ചെയ്യുകയാണ്, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിൽ ആക്കും. 68-ാം സങ്കീർത്തനം ഒരു മശിഹാ സങ്കീർത്തനമായിട്ടാണ് അറിയപ്പെടുന്നത്. ആ സങ്കീർത്തനത്തിന്റെ ആദ്യ വാക്യത്തിൽ പറയുകയാണ്, ദൈവം എഴുന്നേൽക്കുന്നു. നാം 12-ാം സങ്കീർത്തനത്തിൽ കാണുന്നത് ദൈവം എഴുന്നേൽക്കുന്നത് രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ അതിലാക്കുവാനാണ്. എന്നാൽ 68-ാം സങ്കീർത്തനത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് നമ്മുടെ ദൈവം എഴുന്നേൽക്കുന്നു. അവൻ എഴുന്നേൽക്കുന്നത് തന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും തന്റെ ജനത്തിന് സന്തോഷം പകരുന്ന രക്ഷ അവർക്ക് നൽകുവാനുമാണ് എന്ന് 68-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ 4 വാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ദൈവം എഴുന്നേൽക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ രക്ഷ നൽകുവാനായിട്ട് എഴുന്നേൽക്കുന്ന ദൈവമാണ്. മശിഹാ സങ്കീർത്തനമാണ് 68-ാം സങ്കീർത്തനം. അതുകൊണ്ട് ദൈവം എഴുന്നേൽക്കുന്നു എന്നുള്ള ഈ വാക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷിതാവ് എന്നുള്ള നിലയിലുള്ള ഈ ഭൂമിയിലേക്കുള്ള ആഗമനത്തെ കാണിക്കുന്നതാണ്. അതായത് this verse speaks about the incarnation of our Lord Jesus Christ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരം വ്യക്തമായി ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്യമാണ് ഈ ഒന്നാം വാക്യം. യഹോവയായ ദൈവം എഴുന്നേറ്റു, അവൻ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ അതിലാക്കുവാനായിട്ട് എഴുന്നേൽക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ വാക്യം നമ്മളോട് പറയുകയാണ്, അവന്റെ സന്നിധിയിൽ ദുഷ്ടന്മാർ തകർന്നു പോകും. ദൈവത്തിന്റെ സന്നിധിയിൽ തീയിൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ നശിച്ചു പോകും. എന്നാൽ നീതിമാന്മാർ ഘോഷിച്ച് ഉല്ലസിക്കും. അതുകൊണ്ട് ഈ വാക്യം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തെ കാണിക്കുന്നു. നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ പിതാവിന്റെ മടിയിൽ ഇരിക്കുന്നവനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ സിംഹാസനസ്ഥനായി ഇരുന്നവനാണ്. നമ്മുടെ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള അത്യുന്നതമായ സിംഹാസനത്തിന് അവകാശിയാണ്, സിംഹാസനസ്ഥനാണ്. എന്നാൽ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വന്നവനാണ്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരം. ഇനിയും സങ്കീർത്തനം 68-ന്റെ 4-5 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവൻ വന്നത് എന്തിനാണെന്നുള്ളത് അല്പം കൂടെ വ്യക്തമാവുകയാണ്. നാലാം വാക്യത്തിൽ നാം കാണുന്നു, എഴുന്നേറ്റ് ദൈവം വരുന്നത് എങ്ങനെയാണെന്ന്. ദൈവത്തിന് പാടുവീൻ, അവന്റെ നാമത്തിന് സ്തുതി പാടുവീൻ, മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴിനിരത്തുവീൻ, യാഹ് എന്നാകുന്നു അവന്റെ നാമം, അവന്റെ മുമ്പിൽ ഉല്ലസിക്കുവീൻ. ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനും ആകുന്നു. ദൈവം ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലേക്ക് ആക്കുന്നു. ഈ വേദഭാഗത്ത് നമ്മൾ കാണുകയാണ്, ദൈവം എഴുന്നേറ്റു, എന്നാൽ അവൻ മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവനാണ്. മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴിനിരത്തുവീൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ 30 വർഷത്തെ രഹസ്യ ജീവിതത്തിന് ശേഷം അവൻ 30-ാമത്തെ തിരുവയസ്സിൽ തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അപ്പോൾ മരുഭൂമിയിൽ നിന്ന് വന്ന സ്നാപക യോഹന്നാൻ അവന് വഴിനിരത്തുവാനായിട്ട് മുമ്പിൽ വന്ന് ഈ മശിഹായെ കുറിച്ചുള്ള പ്രസംഗം ആരംഭിച്ചു. എന്നാൽ യേശു കർത്താവ് തന്നെ താൻ വെളിപ്പെടുത്തുമ്പോൾ ആ സ്നാപക യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ആ ശുശ്രൂഷ 3.5 വർഷം നീണ്ടു നിന്നു എന്ന് നമുക്കറിയാം. അതിന്റെ അന്ത്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച് കാൽവറി ക്രൂശിൽ മരിക്കുകയാണ്. അത് ദൈവത്തിന്റെ സമ്പൂർണ്ണ ഹിതമായിരുന്നു എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതെ, മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവൻ.
മരുഭൂമിയുടെ അനുഭവം ചൂടിന്റെ അനുഭവമാണ്. മരുഭൂമിന്റെ അനുഭവം കഷ്ടതയുടെ അനുഭവമാണ്. മരുഭൂമിയുടെ അനുഭവം അത് ദാഹം വർദ്ധിക്കുന്ന സ്ഥലവും ഏകാന്തതയുടെ സ്ഥലവും കഷ്ടനഷ്ടങ്ങളുടെ സ്ഥലവുമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ കർത്താവ് എഴുന്നേറ്റു. അവൻ മരുഭൂമിയിൽ കൂടി വാഹനമേറി വന്നു. നമുക്കറിയാം, കർത്താവ് ആ ഹോശന്ന ദിവസം കഴുതപ്പുറത്ത് കയറി വരുന്ന രംഗം. അതെ, കഴുതപ്പുറത്തും കഴുതക്കുട്ടിയുടെ മേലും കയറി വരുന്നവന് ഹോശന്ന പാടിക്കൊണ്ട് ഒരു വലിയ ജനതതി അവനെ അനുഗമിക്കുന്നുണ്ട്, അവനെ സ്വീകരിച്ച് സന്തോഷിക്കുന്നുണ്ട്. അവൻ രക്ഷകനായിട്ട് വന്നവനാണ്. ഹോശന്ന എന്ന വാക്കിന്റെ അർത്ഥം യഹോവേ ഇപ്പോൾ രക്ഷിക്കണമേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിലൂടെ വാഹനമേറി വരുന്ന അവന്റെ വരവ് രക്ഷിക്കുവാനായിട്ടാണ്. അവൻ ആ വരവ് വന്നത് കാൽവറിയിലേക്കുള്ള യാത്രയായിരുന്നു. ഹോശന്ന ദിനം കഴിഞ്ഞു, മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞു. അതെ, ആ പെസഹായുടെ ദിനത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവൻ മരുഭൂമിയുടെ അനുഭവം ശരിക്കും ആ കാൽവറി ക്രൂശിൽ അനുഭവിച്ചു. എനിക്ക് ദാഹിക്കുന്നു എന്നവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ ക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞ ദൈവ കുഞ്ഞാടാണല്ലോ. അവൻ നമുക്ക് വേണ്ടി ആ മരുഭൂമിയുടെ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ചു. നമുക്കറിയാം, ആ മഹാപാപപരിഹാര ദിവസത്തിൽ ആ ഒരു ആട്ടുകൊറ്റനെ മരുഭൂമിയിലേക്ക് അസലേലിനുള്ള ആ ആട്ടുകൊറ്റനെ ആ വിടുന്ന രംഗം, അതിനെ കൊണ്ടുവന്ന് ആ മലമുകളിൽ നിന്ന് ചിലപ്പോൾ ഒരു പുരോഹിതൻ തള്ളിയിടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്രൂര മൃഗത്തിന് ഇരയായി വിടുന്നതായിരിക്കാം. ആ ചിത്രം വളരെ ബീഭത്സമാണ്. അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിലൂടെ വാഹനമേറി വന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെയും ക്രൂശുമരണത്തെയും വളരെ വ്യക്തമായിട്ട് ഈ വാക്യം നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നു. So this verse speaks about the crucifixion of our Lord Jesus Christ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം നമുക്ക് നന്നായി ഓർമ്മ വരുത്തുന്നതാണ് അത്. നമ്മുടെ ദൈവം എഴുന്നേറ്റു നമ്മെ രക്ഷിക്കുവാനായി. അവൻ മരുഭൂമിയിലൂടെ വാഹനമേറി വന്നു. അവൻ ചെയ്തത് എന്താണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അവൻ വിധവമാർക്ക് ന്യായപാലകനായി തീർന്നു, ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നവനായി തീർന്നു, ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കി. യേശു ക്രിസ്തു മരുഭൂമിയിലൂടെ വാഹനമേറി വന്നവൻ നിങ്ങളെയും എന്നെയും പിശാചിന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് നമുക്ക് രക്ഷ നൽകി. അതുകൊണ്ട് അവന്റെ ആ വരവ്, ക്രൂശീകരണത്തിലേക്ക് നയിച്ച ആ വരവ്, അത് നിങ്ങളുടെയും എന്റെയും രക്ഷയ്ക്ക് കാരണമായി തീർന്നു.
ദൈവം പറഞ്ഞു, ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ ഞാൻ അതിൽ ആക്കും. എന്നാൽ ഈ രക്ഷകനോടുള്ള ബന്ധത്തിൽ പിന്നീട് സംഭവിച്ചത് നമുക്ക് 17, 18 വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. സങ്കീർത്തനം 68-ന്റെ 17, 18 വാക്യങ്ങൾ. ദൈവത്തിന്റെ രഥങ്ങൾ ആയിരം ആയിരവും കോടി കോടിയുമാകുന്നു. കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ. നീ ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി യാകുന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാക്യം വളരെ മനോഹരമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണവും തുടർന്നുള്ള ശുശ്രൂഷകളും നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നു. So this verse 17, 18 and 19 talks about the ascension of our Lord Jesus Christ and his glorification and the ministry that he is doing today. It speaks about that glorious ministry of our Lord Jesus Christ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വമാർന്ന ആ ശുശ്രൂഷയാണ് ഈ വാക്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. നാം എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ ഈ വാക്യം ഉദ്ധരിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നീ ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി യാകുന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരയോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു. ഈ വാക്യം പറഞ്ഞു തരുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയരത്തിലേക്ക് കയറി എന്നാണ്. ഇത് നമ്മുടെ കർത്താവിന്റെ മരണത്തിന് ശേഷമുള്ള സ്വർഗാരോഹണത്തെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മുടെ കർത്താവ് സ്വർഗാരോഹണം ചെയ്തു. അവൻ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയിർത്തെഴുന്നേറ്റു. അവൻ 40-ാം നാളിൽ സ്വർഗാരോഹണം ചെയ്തു. അവൻ പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. എന്നാൽ അവിടെ അവൻ എവിടെയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ രഥങ്ങൾ ആയിരം ആയിരവും കോടി കോടിയുമാകുന്നു. കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെയുണ്ട്. നമുക്കറിയാം, സ്വർഗത്തിൽ ഒരു വിശുദ്ധ മന്ദിരമുണ്ട്, ദൈവത്തിന്റെ വിശുദ്ധ ആലയം. അവിടെ കോടാനുകോടി ദൂതന്മാർ, ആയിരം ആയിരം കോടി കോടി ദൂതന്മാരാണ് അവിടെയുള്ളത്. അവരുടെ നടുവിൽ നമ്മുടെ കർത്താവുണ്ട്. അതേ ജഡശരീരമെടുത്ത് ഭൂമിയിലേക്ക് വന്ന് അവതാരം ചെയ്ത് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് നിങ്ങൾക്കും എനിക്കും വേണ്ടി രക്ഷയൊരുക്കിയ നമ്മുടെ കർത്താവ് അവൻ ഈ ഭൂമിയിൽ ഒതുങ്ങിയവനല്ല, ഒടുങ്ങിയവനല്ല. അവൻ സ്വർഗാരോഹണം ചെയ്തു. ഇന്നവൻ തേജസ്സിൽ മഹത്വത്തിലാണ്. അതുകൊണ്ട് അവൻ ഉയരത്തിലേക്ക് കയറി. ഇന്നവൻ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. ഇന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് മഹാപുരോഹിതനായി ശുശ്രൂഷ ചെയ്യുന്ന, നമ്മുടെ വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷകനായ കർത്താവായ യേശു ക്രിസ്തു അവൻ ഇന്ന് സ്വർഗത്തിൽ ഉണ്ട്. അതുകൊണ്ട് ഈ വാക്യം നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണത്തെ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നു. അതേ ഒന്നാമത് നാം കണ്ടു, അവൻ എഴുന്നേറ്റു. രണ്ടാമതായി നാം കണ്ടു, മരുഭൂമിയിലൂടെ വാഹനമേറി വന്നു. മൂന്നാമതായിട്ട് നാം കണ്ടത്, അവൻ ഉയരത്തിലേക്ക് കയറി സ്വർഗത്തിൽ വസിക്കുന്നു. എന്നാൽ ഇനിയും നമ്മൾ കാണുന്നത് 33-ാം വാക്യത്തിലാണ്. പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവനെ പാടുവീൻ, ഇതാ അവൻ തന്റെ ശബ്ദത്തെ, ബലമേറിയൊരു ശബ്ദത്തെ കേൾപ്പിക്കുന്നു. ദൈവത്തിന് ശക്തി കൊടുക്കുവീൻ. അവന്റെ മഹിമ ഇസ്രായേലിന്മേലും അവന്റെ ബലം മേഘങ്ങളിലും വിളങ്ങുന്നു. നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നീ ഭയങ്കരനായി വിളങ്ങുന്നു. ദൈവം തന്റെ ജനത്തിന് ശക്തിയും ബലവും കൊടുക്കുന്നു. നാം ഈ വേദഭാഗത്ത് കാണുന്നത് പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ നിന്ന് വാഹനമേറി വരുന്ന നമ്മുടെ കർത്താവിനെയാണ് കാണുന്നത്. അവന്റെ ബലം മേഘങ്ങളിൽ വിളങ്ങുകയാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ മനുഷ്യപുത്രന്റെ വരവിന്റെ ആ പ്രകാശം, വെളിച്ചം, ആ മിന്നൽ പുറപ്പെടുകയാണ്. നമ്മുടെ കർത്താവ് ഭൂമിയെ വാഴുവാൻ വരുന്നു. എന്നാൽ ആകാശമേഘങ്ങളെ വാഹനമാക്കി നിങ്ങളെയും എന്നെയും ചേർക്കുവാനായിട്ട് വരുന്ന കർത്താവ് നമ്മെ സ്വർഗാദി സ്വർഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവനുമാണ്. ആ കർത്താവ് ഈ ഭൂമിയിലേക്ക് വീണ്ടും വരും. So this verse speaks about the return of our Lord Jesus Christ. Our Lord will come back in order to reign in this world. ഈ ലോകത്തിൽ ഇനിയും വാഴുവാൻ നമ്മുടെ കർത്താവ് വരും. എന്നാൽ അതിനു മുമ്പേ നിങ്ങളെയും എന്നെയും തന്റെ സന്നിധിയിൽ ചേർക്കുവാനായി, നമ്മെ തന്നോടൊപ്പം ഇരുത്തുവാനായി നമ്മുടെ കർത്താവ് വരുന്നു. ഈ മശിഹാ സങ്കീർത്തനം എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തെക്കുറിച്ചും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെക്കുറിച്ചും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും സ്വർഗത്തിൽ താൻ ഇന്ന് ചെയ്യുന്ന ശുശ്രൂഷകളെക്കുറിച്ചും അതേപോലെ തന്നെ മടങ്ങി വരവിനെ കുറിച്ചും ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ഈ മഹത്വം ധ്യാനിച്ചുകൊണ്ട്, വേഗം വരുന്ന നമ്മുടെ കർത്താവിനായി കാത്തിരുന്നുകൊണ്ട്, അവന് വേണ്ടി ഒരുങ്ങിക്കൊണ്ട് നമുക്കിന്ന് അവന്റെ പാദത്തിങ്കൽ വീണവനെ ആരാധിക്കാം, അവന് സകല മഹത്വം അർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ രക്ഷിപ്പാനായി എഴുന്നേറ്റ സർവവല്ലഭനായ ഞങ്ങളുടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്ന് ഞങ്ങളുടെ പാപം തന്നെ മേൽ വഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഏറ്റവും ഉയർത്തുന്നു. പിതാവായ ദൈവത്തിന് ഞങ്ങൾ മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചെങ്കിലും അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവിന് ഞങ്ങൾ സകല മഹത്വം അർപ്പിക്കുന്നു. പ്രിയ പിതാവെ, ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ പുത്രനെ അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി തന്നതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ പുത്രനെ ഞങ്ങൾ ഏറ്റവും ഉയർത്തുന്നു. പ്രിയ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നെടുമ്പാട് വീഴുന്നു. രക്ഷ ഞങ്ങൾക്ക് ദാനമായി തന്നതിനായിട്ട് സ്തോത്രം. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുന്നു, അതിനായി ദൈവം എഴുന്നേൽക്കുന്നു എന്നുള്ള വചനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ദൈവം എഴുന്നേറ്റു, ഞങ്ങളെ തേടി വന്നു, ഞങ്ങളെ നേടി പിതാവിന്റെ സ്വന്തമാക്കി തീർത്തു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി. ഇനിയും ഞങ്ങളെ ചേർക്കുവാൻ ഞങ്ങളുടെ കർത്താവ് വരുമെന്നുള്ള മനോഹരമായ ചിന്തയ്ക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ മണവാട്ടിയായി ഞങ്ങൾ ഒരുമിച്ച് ഒരുങ്ങുവാൻ, അങ്ങയുടെ വരവിന് വേണ്ടി കാത്തിരിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകണം. കർത്താവെ, ഞങ്ങൾ ഈ സമയത്ത് ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ സർവശക്തനായ ഞങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.